പഹൽഗാം ഭീകരാക്രമണത്തിൽ രാജ്യം ഒരു കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങവേ ലഷ്കർ ഇ തൈബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ പാകിസ്ഥാൻ വർദ്ധിപ്പിച്ചു. നിലവിലുള്ള സുരക്ഷയ്ക്ക് പുറമെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ കമാൻഡോകൾ ഹാഫിസ് സയ്യിദിന് സുരക്ഷയൊരുക്കും. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന് ഇതിനിടെ അമേരിക്ക ആവർത്തിച്ചു. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് പാകിസ്ഥാനെ ഉപദേശിച്ച അമേരിക്ക ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും സംഘർഷം ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. അതിർത്തിയിലെ സാഹചര്യം ഇതിനിടെ പ്രധാനമന്ത്രി വിലയിരുത്തുന്നുണ്ട്. പാക് വ്യോമാതിർത്തി അടച്ച ഇന്ത്യ പാക് സെലിബ്രിറ്റികളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തു. കേസിൽ അന്വേഷണം തുടരുന്ന എൻ ഐ എ ബൈസാരൻ വാലിയുടെ ത്രിമാന ചിത്രീകരണം നടത്തി. അതേസമയം അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തി പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയാണ്. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, ഈ പല വാർത്തകൾ ഒരു സമയം വരുമ്പോൾ അതെല്ലാം സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു തിരിച്ചടി അധികം വൈകാതെ തന്നെ ഉണ്ടാകും. അത് ഒരു പക്ഷേ ഒരു സൈനിക നീക്കമായിക്കൊള്ളണമെന്നില്ല. അത് പാകിസ്ഥാൻ ഇന്റലിജൻസിന് എല്ലാ വിവരങ്ങളും കിട്ടുന്നുണ്ടെങ്കിൽ ഹാഫിസ് സയ്യിദിന് സുരക്ഷ വർദ്ധിപ്പിക്കുന്നത് വെറുതെ ആവില്ലല്ലോ.
അതേ ശ്രീജ, ഏത് സമയം ഒരു തിരിച്ചടി ഭയക്കുന്നുണ്ട് പാകിസ്ഥാൻ. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്തയാണ് ലഷ്കർ ഇ തൈബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ കൂട്ടി എന്നുള്ളത്. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യ ഇത്തരത്തിൽ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കാരണം ടി ആർ എഫിന് ഇതിൽ വ്യക്തമായ പങ്കുണ്ട്. ടി ആർ എഫിന് ലഷ്കർ ബന്ധമുണ്ട്. ലഷ്കറിന്റെ മറ്റൊരു മുഖമാണ് ടി ആർ എഫ്. അപ്പോൾ അക്കാര്യം വ്യക്തമാക്കുമ്പോൾ തന്നെ ഹാഫിസ് സയ്യിദിന് ഇതിൽ ബന്ധമുണ്ടാകുമെന്ന സംശയം സ്വാഭാവികമാണ്. അത്തരത്തിൽ സാഹചര്യം നിലനിൽക്കുന്നു. ഇത് കൂടാതെ ഇന്നലെ ലോറൻസ് ബിഷ്ണോയ് എന്ന് പറയുന്ന ഗുണ്ടാ സംഘ തലവന്റെ സംഘാംഗങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളുടെ പോസ്റ്റ് പുറത്തു വന്നിരുന്നു. അതിൽ ഹാഫിസ് സയ്യിദിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. മാത്രവുമല്ല പഹൽഗാം ആക്രമണത്തിന് പകരം ചോദിക്കുമെന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യം ഒക്കെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പാകിസ്ഥാന്റെ തീരുമാനം. അതായത് നിലവിൽ ഒരു വീട്ടു തടങ്കലിലാണ് ഹാഫിസ് സയ്യിദ് ഉള്ളത്. വീട് തന്നെ ജയിലാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം ടെറർ ഫണ്ടിംഗ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാൽപ്പത്തിയാറ് വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് ഹാഫിസ് സയ്യിദിനെ. അപ്പോൾ വീട് തന്നെ ജയിലാക്കി മാറ്റിയിരിക്കുന്നു. അവിടെയാണ് കൂടുതൽ സുരക്ഷ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ സേനയിലെ സ്പെഷ്യൽ ഫോഴ്സിലെ മുൻ ഉദ്യോഗസ്ഥർ അവിടെ സുരക്ഷ ഒരുക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. അങ്ങനെ അത്തരമൊരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത് ഈ അതിർത്തിയിലെ സേനാ വിന്യാസമടക്കമുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മമായി കേന്ദ്രം വിലയിരുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്നലെ ചില നിർണായക യോഗങ്ങൾ ഡൽഹിയിൽ നടന്നിരുന്നു. ക്യാബിനറ്റുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ, അതായത് ക്യാബിനറ്റിന്റെ വിവിധ സമിതികളുടെ യോഗം ചേർന്നിരുന്നു. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി ചേർന്നിരുന്നു. അതിനു മുൻപ് രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള സമിതി ചേർന്നു. പക്ഷേ രാത്രിയും പല നിർണായക ചർച്ചകളുണ്ടായി. അതിലൊന്ന് കരസേന മേധാവി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതാണ്. അതിർത്തിയിലെ സാഹചര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം ബോധിപ്പിച്ചു. കാരണം അവിടെ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘനം നടക്കുന്നുണ്ട്. മാത്രവുമല്ല director general of military operations തന്നെ ഇന്നലെ ഇക്കാര്യത്തിൽ ഇടപെടുകയും പാകിസ്ഥാനെ ബന്ധപ്പെട്ട് ഇക്കാര്യത്തിലുള്ള ഇന്ത്യയുടെ അമർഷം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ അമിത്ഷാ ജലശക്തി മന്ത്രിയുമായി ചർച്ച നടത്തി. ഇൻഡസ് കരാർ സസ്പെൻഡ് ചെയ്ത് എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകും, പ്രായോഗിക തലത്തിൽ കൊണ്ടുവരും തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഒപ്പം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം, നാവികസേനയ്ക്ക് ചില നിർദ്ദേശങ്ങൾ, ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ നാവികസേനയും ഇതിനോടകം തന്നെ അറബിക്കടലിലും ആ പരിസരത്തുണ്ട്. ആ സാഹചര്യത്തിൽ നാവികസേനയ്ക്കും ചില മുന്നറിയിപ്പ് ഈ ഘട്ടത്തിൽ നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഏത് നിമിഷം വേണമെങ്കിലും തിരിച്ചടി ഉണ്ടാകാം. അതെങ്ങനെ എന്ന കാര്യത്തിൽ മാത്രമേ ഇനി അറിയുള്ളൂ. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും നിലവിലെ സാഹചര്യം. പക്ഷേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ മറുവശത്ത് തുടരുന്നുണ്ട്. അമേരിക്ക വീണ്ടും ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളുമായും സംസാരിച്ചിരിക്കുന്നു. വിദേശ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി, അതായത് വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായി സംസാരിച്ച് ഇന്ത്യക്ക് ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ എല്ലാ പിന്തുണയും അമേരിക്ക വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായും അദ്ദേഹം സംസാരിച്ചു. അവിടെ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം, ഒന്ന്, ഈ ആക്രമണത്തെ അപലപിക്കണം, ഒപ്പം ഇന്ത്യ നടത്തുന്ന അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് എന്ന ആവശ്യം കൂടി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ പാകിസ്ഥാൻ അവരുടെ നിലപാട് പറഞ്ഞിരിക്കുന്നു. അതായത് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന അവിടെയും ആവർത്തിച്ചിരിക്കുകയാണ്. ശ്രീജ.
ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. രാകേഷ്, ഇതോടൊപ്പമാണ് ഈ അതിർത്തിയിലെ പ്രകോപനം തുടരുന്നു. ഒപ്പം ഇന്ത്യ പാക് വ്യോ നാവികസേനകൾ കടലിൽ മുഖാമുഖം വന്നൊരു അഭ്യാസം നടത്തി എന്ന വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ടല്ലോ. തുടർച്ചയായ ഏഴാം ദിവസവും ഈ പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അതായത് ആ പ്രകോപനത്തിലൂടെ പാകിസ്ഥാൻ എന്തെങ്കിലും ലക്ഷ്യമിടുന്നുണ്ടോ?
ശ്രീജ, ഇപ്പോൾ ഏഴാം ദിനമാണ് ഇത്തരത്തിൽ അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉണ്ടായിരിക്കുന്ന ഒന്ന് കുപ്വാരയിലും ഉറിയിലും അഖ്നൂർ സെക്ടറിലുമാണ് ഇത്തരത്തിൽ പാക് സൈന്യം പ്രകോപനം നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ അവർ ആക്രമണം നടത്തി, ഇന്ത്യയും അതിന് മറുപടി നൽകുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ഇത്തരത്തിൽ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസുമായി ഇക്കാര്യം സംസാരിക്കുകയും ഇന്ത്യ ഈ നിരന്തരം പ്രകോപനം നടത്തുന്നതിൽ അതൃപ്തി അറിയിക്കുകയും അമർഷം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് അതിന് നിയന്ത്രിക്കാനുള്ള നടപടി ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, അവർ പ്രകോപനം തുടരുകയാണ്. മാത്രമല്ല, ബി എസ് ജവാൻ ഇപ്പോൾ പാക് കസ്റ്റഡിയിലായിട്ട് ഏതാണ്ട് ഏഴ് ദിവസമായി. അവിടെയും അദ്ദേഹത്തെ വിട്ടു നൽകാനുള്ള നടപടിയിലേക്ക് പാകിസ്ഥാൻ ഇതുവരെ കടന്നിട്ടില്ല. അങ്ങനെ പാക് സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ പ്രകോപനം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്.